ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം. ഫസ്റ്റിൽ ഞാനിവിടെ പൊട്ടിച്ച ഒരു ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കുട്ടികളൊക്കെ ബിസ്ക്കറ്റ് കഴിച്ചതിന് ശേഷം ഇതുപോലെ പൊട്ടിച്ച് വെച്ചിട്ട് പോകാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ ബിസ്ക്കറ്റ് അങ്ങ് തണുത്ത് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ തണുത്ത് പോകാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലെ പാക്കറ്റ് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ ഇതുപോലൊരു കുപ്പി ബോട്ടിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ എന്ത് വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഫസ്റ്റിൽ നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ ബിസ്ക്കറ്റ് വെക്കുന്നതിന് മുമ്പേ നമ്മൾ ആദ്യം കുറച്ച് പഞ്ചസാര ഇട്ട് വെച്ചതിന് ശേഷം ഈ ബിസ്ക്കറ്റെല്ലാം അതിനകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ബിസ്ക്കറ്റ് നല്ല ക്രിസ്പി ആയിട്ട്, നമ്മളപ്പം വാങ്ങിയപ്പോൾ എങ്ങനെയാണോ ഇരുന്നത് ആ ഒരു രീതിയിൽ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നതായിരിക്കും, ഒട്ടും തണുത്ത് പോകത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അപ്പം ഞാനിവിടെ ബിസ്ക്കറ്റ് എല്ലാം ഫുൾ ഇതിലിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മുകളിലും കൂടെ കുറച്ച് പഞ്ചസാര ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടുകളിൽ നമ്മൾ പഞ്ചസാര യൂസ് ചെയ്യുന്നവരാണില്ലേ. അപ്പം നമ്മൾ പഞ്ചസാര യൂസ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ എത്ര നമ്മൾ ടൈറ്റാക്കി വെച്ചാലും ഉറുമ്പ് കയറാനുള്ള സാധ്യത, അതുപോലെ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഉറുമ്പ് കയറാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു പഞ്ചസാരയുടെ ബോട്ടിലെടുത്തിട്ടുണ്ട്, നിറച്ച് പഞ്ചസാരയുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഗ്രാമ്പുവാണ് ഇട്ട് വെക്കുന്നത്. ഞാനിവിടെ ഒരു നാലഞ്ച് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അത് നമ്മളിതുപോലൊക്കെ പഞ്ചസാരയുടെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചസാര ഒരു കാരണവശാലും പഞ്ചസാരയിൽ ഉറുമ്പ് കയറുകയില്ല. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കണം. എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ പാലൊക്കെ കാച്ചിയതിന് ശേഷം ഇതുപോലെ പാത്രത്തിലൊക്കെ അതിൻ്റെ ആ നെയ്യും പാടയൊക്കെ ഇതുപോലെയൊക്കെ പറ്റിയിരിക്കാറുണ്ടല്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ സാധാരണ അത് കഴുകി കളയാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മളത് വേസ്റ്റാക്കി കളി കഴുകി കളയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി മുതൽ ഈ ഒരു ടിപ്പ് കണ്ടതിന് ശേഷം നിങ്ങളിനി ഇതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ചരുവം കഴുകേണ്ട ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലൊക്കെ തന്നെ ഈ നെയ്യൊന്നും നമുക്ക് വേസ്റ്റായി പോവുകയില്ല. അതിനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ പാല് ഒഴിച്ച് മാറ്റിയതിന് ശേഷം ആ ഒരു ചരുവം കഴുകാതെ തന്നെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ചരുവം കഴുകേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി ഉപയോഗിക്കാറുണ്ടില്ലേ. അപ്പം നമുക്ക് ചപ്പാത്തിക്ക് എത്ര മാവാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ചപ്പാത്തി മാവ് നമുക്ക് ഈ ഒരു ചരുവത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനപ്പോൾ ഇവിടെ കുറച്ച് ചപ്പാത്തി മാവ് ഇവിടെ കുറച്ച് മാത്രമേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചരുവത്തിലേക്ക് നമ്മളിതിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലൊക്കെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുഴയ്ക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിൻ്റെ ലാസ്റ്റിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇനി ഇത് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ ചപ്പാത്തിയുടെ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഞാൻ ചപ്പാത്തി മാവ് ഇതുപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇതിൽ പറ്റിയിരുന്ന പാൽപ്പാടയോ അല്ലെങ്കിൽ നെയ്യോ ഒന്നും തന്നെയില്ല. നമ്മൾ ഈ ഒരു ചരുവത്തി വെച്ചിട്ട് നമ്മൾ ഈ ഒരു സൈഡിലേതെല്ലാം നമ്മൾ ഗോതമ്പ് പൊടി കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ വരും. അതുപോലെ തന്നെ ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റുമായിരിക്കും. നമ്മുടെ ആ ഒരു ചരുവം കഴുകുന്ന ബുദ്ധിമുട്ടും നമുക്ക് പോകും. അതുപോലെ തന്നെ പാലിൻ്റെ ആ പാടയും നെയ്യും എല്ലാം നമ്മുടെ ഈ ഒരു ചപ്പാത്തിയിൽ ആ ഒരു പൊടിയിൽ മിക്സ് ആയതിന് ശേഷം നമ്മൾ ഇതുപോലെ കുഴച്ച് കഴിയുന്നുണ്ടേ നമുക്ക് നല്ല ടേസ്റ്റുള്ള ചപ്പാത്തി ഉണ്ടാക്കാനും പറ്റും. ആ പാടയൊന്നും വേസ്റ്റ് ആവുകയില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ചപ്പാത്തി മാവിൻ്റെ ഞാനിപ്പോൾ ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു സൈഡിലെല്ലാം ഇതുപോലൊക്കെ നമുക്കൊന്ന് ബാക്കിയുള്ളതൂടെ എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചാ പാല് കാച്ചിയതിന് ശേഷം പാത്രം വേസ്റ്റ് ആക്കാതെ ഇതിലെ പാട വെച്ചിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ചപ്പാത്തി മാവൊന്ന് കുഴച്ചെടുക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ കായ യൂസ് ചെയ്യുന്നവരാണില്ലേ? സാമ്പാർ, രസം അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ തയ്യാറാക്കാറുണ്ട്. അപ്പം നമുക്ക് കായ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ്. അപ്പം നമ്മൾ കായ പൊടിയാണ് സാധാരണ കൂടുതലായിട്ടും എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ കായപ്പൊടി വാങ്ങിച്ചതിന് ശേഷം ഇതുപോലെ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ കവ ബോട്ടിലുണ്ടാവും. ഈ ബോട്ടിൽ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം സാധാരണ കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി തൊട്ട് ഈ ഒരു കായത്തിൻ്റെ ബോട്ടിൽ കളയത്തില്ല. അതെന്താണെന്ന് നോക്കാം. ഞാനിവിടെ കാലിയായ ഒരു കായത്തിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഞാനിവിടെ ബോട്ടിലൊന്ന് തുറന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മൈദാമാവാണോ ഗോതമ്പ് പൊടിയാണോ ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി, അതല്ല എങ്കിൽ മൈദാമാവ്. ഞാനിവിടെ കുറച്ച് മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി തീർന്നു പോയി, എടുത്തു വെക്കാൻ മറന്നുപോയി. അത് കാരണം ഞാനിവിടെ കുറച്ച് മൈദാമാവാണ് ഈ ഒരു ബോട്ടിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് മൈദാമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബോട്ടിൽ നമുക്കൊന്ന് അടച്ചു. അപ്പം ഞാനിവിടെ അടച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കായം എങ്ങനെയാണോ നമ്മൾ കുടഞ്ഞെടുക്കുന്നത് ആ ഒരു രീതിയിൽ ആ ഒരു ഹോൾ കൂടെ വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് മുമ്പേ ഇതുപോലൊക്കെ നമ്മൾ കുടഞ്ഞൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് നമുക്ക് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദാമാവ് നമുക്ക് വേസ്റ്റ് ആവത്തുമില്ല. ഇതുപോലെ നമുക്ക് കുടഞ്ഞിടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ചപ്പാത്തി അതുപോലൊക്കെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. കണ്ടില്ലേ?
എന്നിട്ട് നമുക്ക് സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലൊക്കെ ചപ്പാത്തി പരത്തിയെടുക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ഒട്ടും വേസ്റ്റ് ആവില്ല. മറ്റേ നമ്മൾ കൈകൊണ്ടിട്ട് കഴിയുമ്പോൾ ഗോതമ്പ് പൊടി ഒരുപാട് വേസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ വെളുത്തുള്ളി കുറേ നാൾ ഒരു ആറ് മാസമെങ്കിലും മിനിമം ഒരു ആറ് മാസമെങ്കിലും നമുക്ക് എങ്ങനെ സ്റ്റോക്ക് കേട് കൂടാതെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് വെളുത്തുള്ളിയുടെയൊക്കെ സീസൺ ആവുന്നുണ്ടെങ്കിൽ നമുക്ക് വില കുറച്ച് കുറേ വെളുത്തുള്ളി നമുക്ക് കിട്ടാറുണ്ടില്ലേ. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ധാരാളം വെളുത്തുള്ളി മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. സാധാരണ നമ്മൾ വെളുത്തുള്ളി ഇതുപോലെ മേടിച്ച് അങ്ങ് പുറത്താണ് വെച്ചിരിക്കുന്നത്. കുറേ കഴിയുന്നുണ്ടെങ്കിൽ ഈ വെളുത്തുള്ളി ഇങ്ങനെ കിടന്ന് ചീഞ്ഞു പോകാനും കേടായി പോകാനും ഒക്കെ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാനുള്ളൊരു കിടിലൻ അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിനേക്കാൾ കുറച്ചുകൂടെ താഴെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനൊന്ന് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ റൂട്ടിൻ്റെ ഈ വേര് ഉള്ള ഒരു ഭാഗം, അതിങ്ങനെ ഇതുപോലൊക്കെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. കമഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായൊന്ന് തീ പിടിക്കും. തീ പിടിക്കുകയല്ല, ചെറുതായിട്ടൊന്ന് കരിഞ്ഞ് കിട്ടും നമുക്ക്. കരിഞ്ഞ് കിട്ടിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു വേരിൻ്റെ ഭാഗം ഒന്ന് നമുക്കിതുപോലൊന്ന് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ കരിഞ്ഞ് കിട്ടിയതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഇത് തണുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ നമ്മൾ സ്റ്റോർ വെച്ച് ചെയ്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ പുറത്തെവിടെയാണെങ്കിലും കുഴപ്പമില്ല. അത് എത്ര നാൾ വേണേലും കുറഞ്ഞ ഒരു ആറ് മാസമെങ്കിലും ഈ ഒരു വെളുത്തുള്ളി ഇങ്ങനെ കിടക്കും. കാരണം ഈ ഒരു അതിൻ്റെ ആ ഒരു വേര് ഭാഗം ഇതുപോലെ കരിഞ്ഞത് കാരണം ഇനി അത് ഒരു ആറ് മാസമെങ്കിലും മിനിമം ഒരു ആറ് മാസമെങ്കിലും ഈ ഒരു വെളുത്തുള്ളി കേട കൂടാതെ കൊണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വെളുത്തുള്ളിയൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.